Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫോർത്ത് സെമസ്റ്ററിൻ്റെ കോസ്റ്റ് അക്കൗണ്ടിംഗ് ആണ് നമ്മുടെ നെക്സ്റ്റ് എക്സാം. നമുക്ക് മൊഡ്യൂൾ വൈസ് ആയിട്ട് വരുന്ന ആ തിയറി ടോപ്പിക്സുകൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. മൊഡ്യൂൾ 1-ൽ നിന്ന് ഒരുപാട് തിയറി ക്വസ്റ്റ്യൻ വരും, കാരണം നമുക്ക് അതിൽ തിയറി മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പോൾ കോസ്റ്റ് എന്താണെന്ന് പഠിച്ചു വെക്കുക. Cost is refers to total expenses incurred on the production and sale of articles. ഒരു ഗുഡ്സ് അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾസ് നമുക്ക് ഉൽപ്പാദിപ്പിക്കുകയും അത് വിൽക്കാനൊക്കെ വരുന്ന മൊത്തം എക്സ്പെൻസിനെയാണ് നമ്മൾ കോസ്റ്റ് എന്ന് പറയുക കേട്ടോ. ഇനി കോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന, ഈ കോസ്റ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് കോസ്റ്റിംഗ്. ഇനി കോസ്റ്റ് അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ ബ്രാഞ്ചസ് ഓഫ് അക്കൗണ്ടിങ്, അക്കൗണ്ടിങ്ങിൻ്റെ ഒരു ശാഖയാണ്, ഒരു ബ്രാഞ്ചാണ് cost accounting, which involves classification, accumulation, assignment and control cost. Cost കണ്ടുപിടിക്കുക, കോസ്റ്റ് ക്ലാസിഫൈ ചെയ്യുക, അങ്ങനെ എല്ലാ കോസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ടിങ് ആണ് കോസ്റ്റ് അക്കൗണ്ടിങ്. കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ജനറൽ പ്രിൻസിപ്പിൾസ് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. Objectives of cost accounting is very very important. 5 മാർക്സിന് ചോദിക്കാം. അതായത് ഗുഡ്സ് ആൻഡ് സർവീസസിൻ്റെ കോസ്റ്റ് കണ്ടുപിടിക്കുക, അതുപോലെ കോസ്റ്റ് ഡാറ്റാസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുക, ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഫിക്സ് ചെയ്യാൻ സഹായിക്കുക, പ്രോഫിറ്റബിലിറ്റി, ഒരു പ്രൊഡക്റ്റിന് എത്രത്തോളം ലാഭം കിട്ടുമെന്നുള്ളത് കണ്ടുപിടിക്കാൻ സഹായിക്കുന്നു, അതുപോലെ ഫ്യൂച്ചറിൽ നമുക്ക് എത്രത്തോളം എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങൾക്ക് അഡ്വൈസ് കൊടുക്കുക, അതുപോലെ തന്നെ ഇൻവെൻട്രിയിലെ മെറ്റീരിയൽസിനെ നല്ല രീതിയിലൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുക. ഇതൊക്കെയാണ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ഒബ്ജക്റ്റീവ്സ്. ഇപ്പോൾ അഡ്വാൻറ്റേജസ് ചോദിച്ചാലും നിങ്ങൾക്ക് ഈ പോയിന്റുകളൊക്കെ എഴുതാനായിട്ട് പറ്റും. ഇനി സ്കോപ്പ്, ഏതൊക്കെ മേഖലകളിലാണ് നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ് യൂസ് ചെയ്യുക? ഒന്ന് cost classification, cost recording, cost allocation, cost ascertainment, cost comparison, cost control, cost audit, cost reporting. ഈ മേഖലകളിലൊക്കെ നമുക്ക് കോസ്റ്റ് അക്കൗണ്ടിങ് യൂസ് ചെയ്യാം. ഇനി കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് ഞാൻ നേരത്തെ പറഞ്ഞു. ഒബ്ജക്റ്റീവ്സ് തന്നെ നമുക്ക് അഡ്വാൻറ്റേജും ഇമ്പോർട്ടൻസും ഒക്കെ ആയിട്ട് എഴുതാം കേട്ടോ. ലിമിറ്റേഷൻസ് ഒന്ന് പഠിച്ചു വെക്കുക. It lacks uniform procedure. ഇത് ഒരേപോലെയുള്ള പ്രൊസീജിയർ അല്ല. ചില പ്രൊഡക്റ്റുകൾക്ക് വേറെ മെത്തേഡും വേറെ പ്രൊഡക്റ്റുകൾക്ക് വേറെ മെത്തേഡായിരിക്കും. അതുപോലെ it is very costly, ഇത് വളരെ ചിലവേറിയതാണ്. അതുപോലെ തന്നെ സ്മോൾ ബിസിനസ്സുകാരന് ഇത് അത്ര അഫോർഡബിൾ അല്ല. അതുപോലെ മോഡേൺ മെത്തേഡ്സ് ഇവിടെ ആപ്ലിക്കബിൾ അല്ല. It's based on conventions and assumption, അതായത് കൺവെൻഷൻ്റെയും അസംഷൻ്റെയും ബേസിലാണ്. അത് നമുക്കൊരു ലിമിറ്റേഷൻ ആയിട്ട് പറയാം. കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞാൽ it helps ascertainment of accurate cost. ഓരോ പ്രൊഡക്റ്റിൻ്റെയും കൃത്യമായിട്ടുള്ള കോസ്റ്റ് അസർട്ടൈൻ ചെയ്യാനായിട്ട് നമ്മൾക്ക് സഹായിക്കുക അല്ലെങ്കിൽ സഹായിക്കുക. It helps in management decision making, മാനേജ്മെൻറ്റിന് തീരുമാനം എടുക്കാനായിട്ട് അവരെ സഹായിക്കുക. അതുപോലെ മാനേജ്മെൻറ്റിന് പോളിസികളൊക്കെ, നയങ്ങളൊക്കെ ഫോർമുലേറ്റ് ചെയ്യാൻ സഹായിക്കുക. അത് റിസോഴ്സിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സഹായിക്കുക മാനേജ്മെൻറ്റിനെ. ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഫിക്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. കോസ്റ്റ് കൺട്രോൾ ചെയ്യാൻ, ഈ കോസ്റ്റ് കൺട്രോൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലായിടത്തും എഴുതാൻ പറ്റും കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ കേട്ടോ. ഏത് തിയറിയിലും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പോയിന്റാണ് കോസ്റ്റ് കൺട്രോൾ കേട്ടോ. അതൊന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ implementation of incentive wage system, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഈ ഒരു ഫംഗ്ഷൻസിൽ പറയുന്നുണ്ട്.
അടുത്ത cost unit, cost centre, profit centre. ഇതിൽ നിന്ന് ഒരു 2 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കോസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ കോസ്റ്റ് കണ്ടുപിടിക്കില്ലേ, അതായത് ഒരു യൂണിറ്റിൻ്റെ കോസ്റ്റ്, അതാണ് കോസ്റ്റ് യൂണിറ്റ്. കോസ്റ്റ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ കോസ്റ്റുകളൊക്കെ കാണാൻ വേണ്ടി അല്ലെങ്കിൽ കോസ്റ്റൊക്കെ അസർട്ടൈൻ ചെയ്യാനായിട്ട് ആ ഒരു സ്ഥാപനത്തിലുള്ള ഒരു യൂണിറ്റാണ് കോസ്റ്റ് സെൻറ്റർ. ആ ഒരു ഏരിയയിലായിരിക്കും ഈ കോസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഒരു ഓർഗനൈസേഷൻ്റെ ഒരു സ്മോളസ്റ്റ് സബ് യൂണിറ്റാണ് കോസ്റ്റ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ. ഈ പ്രോഫിറ്റ് കണ്ടെത്താൻ വേണ്ടി ബിസിനസ്സിൽ ഒരു ചെറിയൊരു ഏരിയ ഉണ്ടാവും, ചെറിയൊരു സെഗ്മെൻറ്റ് ഉണ്ടാവും, അതിനെയാണ് പ്രോഫിറ്റ് സെൻറ്റർ എന്ന് പറയുക കേട്ടോ. കോസ്റ്റ് സെൻറ്ററും പ്രോഫിറ്റ് സെൻറ്ററും ഡിഫറൻസ് ചോദിക്കുകയാണെങ്കിൽ കോസ്റ്റ് സെൻറ്റർ ഓട്ടോണമസ് അല്ല, പ്രോഫിറ്റ് സെൻറ്റർ ഓട്ടോണമസ് ആണ്. കോസ്റ്റ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് convenience of cost and their control, cost കണ്ടുപിടിക്കുക, അത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. പ്രോഫിറ്റ് സെൻറ്റർ അങ്ങനെയല്ല, അതെന്താ ഓപ്പറേഷൻ്റെ ഡീസെൻട്രലൈസേഷനെ ക്രിയേറ്റ് ചെയ്യുന്നു. അടുത്ത പ്രോഫിറ്റ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ടാർഗറ്റ് ആണ് അവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കോസ്റ്റ് സെൻറ്ററിൽ കോസ്റ്റ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അടുത്ത കോസ്റ്റ് ക്ലാസിഫിക്കേഷൻ ആണ്. ചിലപ്പോൾ മേ ബി 10 മാർക്കിനൊക്കെ വരെ ചോദിക്കാം. കോസ്റ്റിൻ്റെ ക്ലാസിഫിക്കേഷൻ ഡയറക്റ്റ് കോസ്റ്റ് വരുന്നുണ്ട്, ഇൻഡയറക്റ്റ് കോസ്റ്റ് വരുന്നുണ്ട്, ഫിക്സഡ് കോസ്റ്റ് വരുന്നുണ്ട്, variable cost, semi variable cost, period cost. ഇതൊക്കെ നിങ്ങൾക്ക് എസ്സേ ആയിട്ട് ചോദിക്കാം കേട്ടോ. അല്ലെങ്കിൽ 2 മാർക്കിന് ചിലപ്പോൾ ഓരോന്നെടുത്ത് ചോദിക്കും, what is variable cost എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാം, അങ്ങനെയൊക്കെ വരാറുണ്ട്. അടുത്ത ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് വരുന്ന ഒരു 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് difference between cost accounting and management accounting. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇത് പഠിക്കാതെ ആരും പോകരുത്. കോസ്റ്റ് അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ് കൺട്രോളും കോസ്റ്റ് റിഡക്ഷനും ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ഡിസിഷൻ മേക്കിംഗ് ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ടിങ് ആണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്. കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ കോൺസെപ്റ്റ് അല്ലെങ്കിൽ സ്കോപ്പ് വളരെ നാരോ ആണ്. നമ്മുടെ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ബ്രോഡറാണ്. ഇത് സ്റ്റാറ്റുട്ടറി ഓഡിറ്റ് എന്ന് പറയുന്നത് ഇവിടെ മാൻഡേറ്ററിയാണ്, മസ്റ്റായിട്ടും വേണം. അവിടെ സ്റ്റാറ്റുട്ടറി ഓഡിറ്റ് മാൻഡേറ്ററി അല്ല. ഇനി ഇത് കൂടുതൽ യൂസ് ചെയ്യുന്ന മാനേജ്മെൻറ്റും ഷെയർ ഹോൾഡേഴ്സിനും വെൻഡേഴ്സിനാണ്. അത് ഓൺലി ഫോർ മാനേജ്മെൻ്റ് ആണ്. ഇനി കോസ്റ്റിൽ ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ, അളക്കാൻ പറ്റുന്ന ഡാറ്റ മാത്രമേ കൺസിഡർ ചെയ്യുള്ളൂ. നമ്മുടെ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ ക്വാണ്ടിറ്റേറ്റീവും ക്വാളിറ്റേറ്റീവും കൺസിഡർ ചെയ്യും. ഇവിടെ കോസ്റ്റിംഗ് പ്രിൻസിപ്പലിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ് ചെയ്യുക. അവിടെയാണെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെയും ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൻ്റെയും പ്രിൻസിപ്പിൾസ് ഉപയോഗിക്കും. ഇനി കോസ്റ്റ് അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ് റെസ്ട്രിക്റ്റഡ് ആണ്. അവിടെയാണെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ് ഡാറ്റ ഉപയോഗിക്കും നമ്മൾ. Deals with both present and future, അതായത് പ്രസൻറ്റിലുള്ളതും ഭാവിയിലുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെവിടെ ഡീൽ ചെയ്യും? യെസ്, കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ ഡീൽ ചെയ്യും. പക്ഷേ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ ഫ്യൂച്ചർ ട്രാൻസാക്ഷൻ മാത്രമേ ഡീൽ ചെയ്യുള്ളൂ. ഇനി ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, കോസ്റ്റ് അക്കൗണ്ടിങ് difference, ഈ രണ്ട് ഡിഫറൻസുകൾ നന്നായിട്ട് നോക്കുക കേട്ടോ. ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ financial accounting is to keep complete records of financial transaction ആയിരിക്കും ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ കാണിക്കുക. കോസ്റ്റ് അക്കൗണ്ടിങ്ങിലെല്ലാം കോസ്റ്റ് റിലേറ്റഡ് ആണ്. ഇനി ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ഹോൾ ബിസിനസ്, ഒരു ബിസിനസ്സിനെ മൊത്തമായിട്ട് അഫക്ട് ചെയ്യുന്ന ഒരു അക്കൗണ്ടിങ് ആണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. പക്ഷേ കോസ്റ്റ് അക്കൗണ്ടിങ് അങ്ങനെയല്ല, ആ ഹോൾ അക്കൗണ്ടിൻ്റെ ഒരു പാർട്ട് മാത്രമേ നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ വരുള്ളൂ. ഇനി ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ നമ്മൾ സ്റ്റോക്ക് വാല്യൂ ചെയ്യുന്നത് മാർക്കറ്റിലെ വിലയും അതുപോലെ വാങ്ങിയ വിലയും നോക്കിയിട്ടായിരിക്കും നമ്മൾ സ്റ്റോക്കിൻ്റെ വാല്യൂ നമ്മൾ ഫിക്സ് ചെയ്യുക. പക്ഷേ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ അങ്ങനെയല്ല, സ്റ്റോക്ക് അറ്റ് കോസ്റ്റ് പ്രൈസ് ആയിരിക്കും, മാർക്കറ്റ് വാല്യൂ ഒരിക്കലും നമ്മളവിടെ കൺസിഡർ ചെയ്യില്ല. ഇനി ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ട്രാൻസാക്ഷനും കൂടി നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്.
കോസ്റ്റ് അക്കൗണ്ടിങ്ങിലാണെങ്കിലോ ഇന്റേണൽ ട്രാൻസാക്ഷൻ ആണ്. പിന്നെ ഫിനാൻഷ്യൽ ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് ആണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. കഴിഞ്ഞ പോയ കാര്യങ്ങളില്ലേ, അതാണ് നമ്മൾ അക്കൗണ്ട് ബുക്കിൽ റെക്കോർഡ് ചെയ്യുക. പക്ഷേ കോസ്റ്റ് അക്കൗണ്ടിങ്ങിലാണെങ്കിൽ ഹിസ്റ്റോറിക്കലും കാണിക്കും, പ്രീ ഡിറ്റർമിൻഡ് മുൻകൂട്ടി തീരുമാനിച്ച കോസ്റ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യും. ഇനി ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ നമ്മൾ പ്രോഫിറ്റും ലോസും എന്ത് ചെയ്യും? ഡിസ്ക്ലോസ് ചെയ്യും. ലാഭവും നഷ്ടവും നമ്മൾ കാണിക്കും. പക്ഷേ കോസ്റ്റ് അക്കൗണ്ടിങ്ങിലാണെങ്കിലോ ഓരോ പ്രൊഡക്റ്റിൻ്റെയും അല്ലെങ്കിൽ ഓരോ ജോബിൻ്റെയും അല്ലെങ്കിൽ ഓരോ സർവീസിൻ്റെയും പ്രോഫിറ്റും ലോസും കാണിക്കും. ഇവിടെ ബിസിനസ്സിൻ്റെ മൊത്തം ലാഭം നഷ്ടമാണ് നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ റെക്കോർഡ് ചെയ്യുക കേട്ടോ. ഇനി ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ ഫോർകാസ്റ്റിംഗ് അത്ര പോസിബിൾ അല്ല. നമുക്ക് ഭാവിയെ മുൻകൂട്ടി പ്രവചിക്കാൻ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് റെക്കോർഡ് ഉപയോഗിച്ച് സാധിക്കില്ല. പക്ഷേ മാനേജ്മെന്റ് അക്കൗണ്ടിങ് ഉപയോഗിച്ച് നമുക്ക് അത് പോസിബിൾ ആണ്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് പ്രോഫിറ്റബിലിറ്റി ആണ് മെഷർ ചെയ്യുന്നതെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ് കോസ്റ്റ് ആണ് അവിടെ അസർട്ടൈൻ ചെയ്യുന്നത്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ആക്ച്വൽ കോസ്റ്റ് മാത്രമേ റെക്കോർഡ് ചെയ്യുള്ളൂ. പക്ഷേ മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിൽ ആക്ച്വലും കാണിക്കും, എസ്റ്റിമേറ്റഡ് അല്ലേ, ഏകദേശ കണക്കിൽ ഭാവിയിൽ നമുക്ക് വരാവുന്ന കോസ്റ്റുകൾ നമ്മൾ കാണിക്കും. ഇനി പോളിസീസ് ഒക്കെ ഫോർമുലേറ്റ് ചെയ്യാനായിട്ട് ഒരു ഗൈഡായിട്ട് ഒരിക്കലും ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന് പറ്റില്ല. പക്ഷേ കോസ്റ്റ് അക്കൗണ്ടിങ് നമുക്കത് കൺസിഡർ ചെയ്യാം. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ഗ്യാപ്പ് അനുസരിച്ച് ചെയ്യാൻ പറ്റില്ല. ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ജനറലി ആക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ മറ്റിടത്താണെങ്കിൽ അങ്ങനെ ഒരു ഗൈഡൻസ് ഇല്ല. ഇവിടെ മോണിറ്ററി മാത്രമേ ഉള്ളൂ, അവിടെ മോണിറ്ററി ഉണ്ട്, നോൺ മോണിറ്ററി ഉണ്ട്. ഇനി പ്രൊഡക്റ്റ് കോസ്റ്റും പീരീഡ് കോസ്റ്റും ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാം കേട്ടോ. ഇത് 2 മാർക്കിന് വരാവുന്ന ആ ഒരു 2 ക്വസ്റ്റ്യൻ ആണ്. സങ്ക് കോസ്റ്റ്. സങ്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സിങ്ക് എന്നുള്ളൊരു മീനിങ് ആണ്, അതായത് മുങ്ങുക അല്ലേ. അതായത് ഈ കോസ്റ്റ് നമുക്ക് which was incurred in the past, already സംഭവിച്ച കോസ്റ്റ് ആയിരിക്കും ഇത്, and not relevant for decision making. തീരുമാനം എടുക്കാനായിട്ട് നമുക്ക് ഒരിക്കലും ഈ കോസ്റ്റിനെ ബേസ് ചെയ്ത് പറ്റില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഡിപ്രീസിയേഷൻ ഒക്കെ വരില്ലേ, തേയ്മാനം, അതൊക്കെ ഓൾറെഡി സംഭവിക്കും അല്ലേ. അതാണ് സങ്ക് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അവസരാത്മകമായ ചെലവാണ്. അതായത് ഒരൊന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ മറ്റൊന്ന് നമ്മൾ എത്രത്തോളം സാക്രിഫൈസ് ചെയ്യുന്നു, അതിൻ്റെ കോസ്റ്റിനെയാണ് നമ്മൾ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുക കേട്ടോ. അതൊന്ന് നോക്കുക. ഇനി 10 മാർക്കിന് എസ്സേയിൽ വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് types, methods and techniques of costing കേട്ടോ. അത് ഇപ്പൊ ചിലപ്പോൾ എക്സാമിന് ടൈപ്സ് എന്നോ അല്ലെങ്കിൽ മെത്തേഡ്സ് എന്നോ ടെക്നിക്സ് എന്നോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് എഴുതേണ്ടത്. ജോബ് കോസ്റ്റിംഗ് ഉണ്ട്, പ്രോസസ് കോസ്റ്റിംഗ് ഉണ്ട്, യൂണിറ്റ് കോസ്റ്റിംഗ് ഉണ്ട്, ഓപ്പറേറ്റിംഗ് കോസ്റ്റിംഗ് ഉണ്ട്, marginal costing, uniform costing, direct costing, absorption costing, standard costing, budgetary costing, historical costing, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എസ്സേ ആയിട്ട് ചിലപ്പോൾ വരാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നും ഓരോ ചാപ്റ്റർ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ അതിനെക്കുറിച്ചൊന്ന് ബ്രീഫായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് എലമെന്റ് ഓഫ് കോസ്റ്റിംഗ്. കോസ്റ്റിംഗിൽ വരുന്ന എലമെന്റുകൾ ഏതൊക്കെയാണ്? Direct material, indirect material, direct labour, direct expenses, overhead. ഇതൊക്കെയാണ് നമുക്ക് ആ ഒരു ഇതിൽ വരുന്നത്. ഇത്രയാണ് നമ്മുടെ മൊഡ്യൂൾ 1-ൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള തിയറീസ്. മൊഡ്യൂൾ 1 ആണ് ഏറ്റവും കൂടുതൽ തിയറീസ് ഉള്ളൊരു ചാപ്റ്റർ. അത് നന്നായിട്ട് എല്ലാവരും പഠിക്കുക കേട്ടോ. Okay, thank you.